റോമൻ കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ജീവിച്ചു മരിച്ചു പോയ ലക്ഷക്കണക്കിന് ആളുകൾ, അവരുടെ ഒടുവിലത്തെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, അടുത്ത ദിവസം വത്തിക്കാനിൽ നിന്നൊരു പ്രഖ്യാപനമുണ്ടായി. മറിയയ്ക്ക് സഹരക്ഷക എന്നുള്ള പദവിയില്ല, മറിയ മധ്യസ്ഥ വഹിക്കുന്ന ഒരാളുമല്ല, കൃപയുടെ ദാതാവല്ല എന്നുള്ളൊരു പ്രഖ്യാപനം നടന്നപ്പോൾ നാം ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടുകളായി മറിയയ്ക്ക് ഏതോ ഒരു വലിയ പദവിയുണ്ട് എന്ന് കരുതി ജനങ്ങളെ പഠിപ്പിക്കുകയും ജനങ്ങളെ അന്ധകാരത്തിലേക്ക് നയിക്കുകയും പാവപ്പെട്ട ജനങ്ങൾ വചനമെന്തെന്നറിയാത്തവർ മറിയോട് അഭയയാചന കഴിച്ച് മറിയോട് മാധ്യസ്ഥത അണച്ചുകൊണ്ട് മറിയയിലൂടെ രക്ഷ കിട്ടുമെന്ന് വിശ്വസിച്ച് ജീവിച്ചു പോയ മരിച്ച ആ വ്യക്തികളുടെ ആത്മരക്ഷയ്ക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും? വത്തിക്കാനിൽ നിന്നുണ്ടായ പ്രഖ്യാപനത്തിൻ്റെ ഏതാനും ചില ഭാഗങ്ങളൊന്ന് കേൾപ്പിക്കാം, അത് നിങ്ങളൊന്ന് കേൾക്കുക.
വിശുദ്ധ കന്യകാമറിയത്തിന്റെ ശീർഷകങ്ങളെ സംബന്ധിച്ച് വത്തിക്കാൻ രേഖ പ്രസിദ്ധീകരിച്ചു. വിശ്വാസികളുടെ അമ്മ എന്ന നിലയിൽ ക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറിയത്തിന്റെ ജീവിതത്തെ എടുത്തു കാണിച്ചുകൊണ്ട് ഏതെല്ലാം മരിയൻ ശീർഷകങ്ങളാണ് പൊതുവായി ഉപയോഗിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വത്തിക്കാനിലെ വിശ്വാസ കാര്യാലയത്തിനുള്ള ഡിക്കാസ്ട്രി രേഖ പ്രസിദ്ധീകരിച്ചു. സഹരക്ഷക, മധ്യസ്ഥ, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾ ഒഴിവാക്കണമെന്ന് രേഖയിൽ പറയുന്നു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയാണ് രേഖയ്ക്ക് അംഗീകാരം നൽകിയത്. വിശ്വാസികളുടെ മാതാവ്, ആത്മീയ അമ്മ, വിശ്വാസ സമൂഹത്തിന്റെ അമ്മ തുടങ്ങിയ ശീർഷകങ്ങൾ ഉപയോഗിക്കുന്നതിനെ രേഖ പ്രോത്സാഹിപ്പിക്കുന്നു.
ഇവിടെ പറയുന്നത് കേട്ടല്ലോ, മറിയയ്ക്ക് സഹരക്ഷക എന്നുള്ള പദവി ഇനിയില്ല. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, വത്തിക്കാനിൽ നിന്നൊരു പ്രഖ്യാപനം നടത്തിയപ്പോൾ മറിയയ്ക്ക് രക്ഷാകര പദ്ധതിയിൽ ഒരു ഷെയർ ഉണ്ടെന്നും അതിൻ്റെ കാലാവധി കഴിഞ്ഞു, ഇനി മുതൽ മറിയയ്ക്ക് അങ്ങനൊരു സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിക്കുമ്പോൾ മറിയ സ്ഥാനം വെച്ചൊഴിഞ്ഞു പോകാനും വത്തിക്കാനിൽ ഈ അധികാരം കൊടുത്തതാരാ? ഇവർ പറയുന്നു വിശ്വാസികളുടെ അമ്മയായി പരിഗണിക്കാം, പക്ഷേ കൃപയുടെ ദാതാവായോ കൃപാവരങ്ങൾ കൊടുക്കുന്നയാളായോ അല്ല സഹരക്ഷകയായോ മധ്യസ്ഥത വഹിക്കാൻ കഴിയുന്ന ഒരാളായോ കാണാൻ കഴിയില്ല എന്ന്.
ആ തീരുമാനം നല്ലത് തന്നെ. ഞാനൊന്ന് ചോദിക്കട്ടെ, വിശ്വാസികളുടെ അമ്മയായി കാണുവാൻ മറിയക്ക് വിശുദ്ധ ബൈബിളിൻ പ്രകാരം എന്താണ് അർഹതയുള്ളത്? യേശു ക്രൂശിൽ മരിക്കുന്ന സമയത്ത് പല സ്ത്രീകളും ശിഷ്യന്മാരോടെ കൂടി നിൽക്കുന്ന സമയത്ത് ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു തൻ്റെ ഒരു ശിഷ്യനായ യോഹന്നാനോട് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. അവിടെ ഈ സുവിശേഷത്തിൻ്റെ രചയിതാവ് പറയുന്നുണ്ട് അവൻ്റെ അമ്മ. ആരുടെ? യേശുവിൻ്റെ അമ്മ. അത് യേശു പറയുന്നതല്ല, ഈ സുവിശേഷം എഴുതിയ ആൾ പറയാണ് അവൻ്റെ അമ്മ എന്ന്. പക്ഷേ യേശു വിളിച്ചതെന്നറിയാമോ? സ്ത്രീയെ. എന്നിട്ട് പറയാണ്, ഇതാ നിൻ്റെ മകൻ. ആ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവൻ പോയി, ബാക്കി പതിനൊന്ന് ശിഷ്യന്മാർ ഈ നാളുകൾ മുഴുവനും കൂടെയുണ്ടായിരുന്നല്ലോ. എല്ലാ ദൗത്യങ്ങളും ഏൽപ്പിക്കുമ്പോൾ നിങ്ങളെ ഞാൻ നിങ്ങളെ അയക്കുന്നു, ഞാൻ നിങ്ങൾക്ക് തരും എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ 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 എന്ന് പറഞ്ഞ് ആ ഒരു പതിനൊന്ന് പേരടങ്ങുന്ന ആ ഗ്രൂപ്പിനെ ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങളെന്ന് പറഞ്ഞിട്ട് ഈ മറിയയെ മാതാവ് എന്നുള്ള സ്ഥാനത്തേക്ക് ഏൽപ്പിക്കുമ്പോൾ പറയുകയാണ്, യോഹന്നാനെ ഇതാ നിൻ്റെ അമ്മ. ശിഷ്യന്മാരെ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടെ അമ്മ എന്നല്ല, ഇതാ നിൻ്റെ അമ്മ. എന്നിട്ട് മറിയോട് പറയുകയാണ്, സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ. അവിടെ വിളിച്ചത് അമ്മേ എന്നല്ല, സ്ത്രീയെ. ഇതാ നിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ പതിനൊന്ന് പേരെ ഏൽപ്പിക്കുകയല്ല ചെയ്ത്, ഇതാ നിൻ്റെ മകൻ. എന്നിട്ടടുത്ത താഴോട്ട് വായിക്കുന്നു, അന്നു മുതൽ ആ ശിഷ്യൻ അവളെ വീട്ടിൽ കൈക്കൊണ്ടു. വളരെ ശ്രദ്ധിച്ചു വായിക്കുക. അന്നു മുതൽ അന്നു മുതൽ ആ ശിഷ്യന്മാരെല്ലാം അവളെ കൈക്കൊണ്ടെന്നല്ല, അന്നു മുതൽ ആ ശിഷ്യൻ അവളെ വീട്ടിൽ കൈക്കൊണ്ടു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇതാ നിൻ്റെ മകൻ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചത് പതിനൊന്ന് പേരെയല്ല, ഒരാളെ മാത്രം. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞത് പതിനൊന്ന് പേരോടുമല്ല, ഒരാളോട് മാത്രം. അപ്പോൾ അങ്ങനെയെങ്കിൽ യോഹന്നാൻ്റെ അമ്മയായി പരിഗണിക്കാം. വിശ്വാസികളുടെ അമ്മയായി പരിഗണിക്കാൻ വിശുദ്ധ വേദപുസ്തകത്തിൽ എവിടെയാണ് തെളിവുകളുള്ളത് എന്ന് ഞാൻ ഈ അച്ഛന്മാരോട് ചോദിക്കുകയാണ്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ പറയുന്നത്, മീതെയുള്ള യെരുശലേമോ അവൾ സ്വതന്ത്രയാകുന്നു, അവളാകുന്നു നമ്മളുടെ അമ്മ. നമ്മളുടെ എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ അമ്മ. വിശ്വാസികളുടെ അമ്മ എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നത് മീതെയുള്ള യെരുശലേമിനെയാണ്. ഈ റോമൻ കത്തോലിക്കർക്ക് എവിടെ നിന്ന് കിട്ടി വിശ്വാസികളുടെ മാതാവ് മറിയമാണെന്ന്?
കഴിഞ്ഞൊരു ദിവസം ഒരച്ഛൻ വളരെ വീറോടുകൂടിയൊരു പ്രസംഗം നടത്തുന്നത് കേട്ടു. അതിൻ്റെ ഏതാനും ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക.
മൂവായിരത്തിലധികം പെന്തക്കോസ്ത് സഭകളുണ്ട് ലോകത്ത്. മുപ്പത്തി മൂവായിരത്തിൽ അധികം. പൊന്നച്ചന്റെയും ചാക്കോച്ചന്റെയും സാറാമ്മയുടെ അടിത്തറ പണിത സഭയല്ലിത്. ഔദ്യോഗിക കൈവെപ്പ്, ഒരു മെത്രാനിൽ നിന്ന് വേറൊരു മെത്രാനിലേക്ക് കൈവെപ്പ് വഴി പകർന്നു കിട്ടപ്പെട്ട അപ്പസ്തോലിക കൂട്ടായ്മയാണ് സഭ. ഇന്നലെ മുളച്ച തകരകളെ സഭയെന്ന് വിളിക്കാൻ പറ്റില്ല, പറ്റില്ല കേട്ടോ. ഒരു മഴ പെയ്തപ്പോ നാല് കാട് കിളിച്ചു, അതിനെ സഭയെന്ന് വിളിക്കാൻ പറ്റില്ല. സഭയെന്ന് പറഞ്ഞാൽ അത് കർത്താവിന്റെ വഴിക്ക് അവിടുന്ന് വരണം, അവിടുന്ന് വരണം. പരിശുദ്ധ സഭ, പരിശുദ്ധ സഭ ഒന്നേ ഉള്ളൂ, ഒറ്റ സഭ എന്ന് പറഞ്ഞാൽ സാർവത്രികം, ശ്ലൈഹികം, ഏകം, വിശുദ്ധം എന്ന് പറഞ്ഞാൽ അപ്പസ്തോലിക സഭകൾക്ക് ഒറ്റ വിശ്വാസമേ ഉള്ളൂ, ഒറ്റ വിശ്വാസം. മനസ്സിലായോ? അപ്പസ്തോലിക സഭകൾക്ക് വിശ്വാസത്തിൽ വ്യത്യാസമില്ല, പ്രാക്ടീസുകൾക്ക് വ്യത്യാസം കാണും, വിശ്വാസത്തിൽ വ്യത്യാസമില്ല. അതായത് പത്രോസ് വിശ്വസിച്ചതാണ് ഞങ്ങളുടെ സൺഡേ സ്കൂളിലെ എൽ കെ ജിയിലെ കുട്ടിയും വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ കുടുംബത്തിൽ പിറന്നാണ്, കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അല്ലാതെ അവിടെ ഞാൻ പത്രോസാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ട സഭയാണ് പൊന്നച്ചന്റെയും ചാക്കോച്ചന്റെയും സാറാമ്മയുടെ അടിത്തറ പണിത സഭയല്ലത്. ഞങ്ങൾ കർത്താവിന്റെ സഭയെ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് വിശ്വാസ പ്രമാണത്തെ അങ്ങനെ ചൊല്ലുന്നത്. കാതോലികവും ശ്ലൈഹികവും സാർവത്രികവും ഏകവുമായ സഭയിലും ഞങ്ങൾ ബൈബിളിൽ വിശ്വസിക്കുന്നതാണോ? വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ബൈബിൾ വ്യാഖ്യാനിക്കേണ്ടത് ബൈബിൾ എഴുതിയ സഭയാണ്. ഇല്ല ഇല്ല അങ്ങോട്ട് പോയി ഒരുത്തൻ ബൈബിൾ വ്യാഖ്യാനിച്ചാൽ കാണുന്നില്ല കേരളത്തിൽ പലയിടത്തും. ഓരോരുത്തരും സ്വന്തമായിട്ട് വ്യാഖ്യാനിച്ചിട്ട് ഓരോന്ന് ചെയ്ത് ഇങ്ങനെ കാത്തിരിക്കുക. തിരുസഭയുടെ ഔദ്യോഗിക പ്രബോധനം, ഔദ്യോഗിക teaching authority of the church, teaching authority. അപ്പൊ സഭ പറയും, ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഒരു തെറ്റ് പഠിപ്പിച്ചാൽ നേരെ പട്ട അരമനയെന്ന് വിളി വരും ഇവിടെ. മനസ്സിലായോ? ഇവിടെ ഇരുന്ന് ഞാനൊരു തെറ്റ് പഠിപ്പിച്ചാൽ പതിനഞ്ച് മിനിറ്റ് കഴിയും മുമ്പ് അവിടുന്ന് ഒരു കോള് വരും, ആ പറഞ്ഞത് തെറ്റാണ്, തിരുത്തണമെന്ന്. മനസ്സിലായോ?
അച്ഛൻ പറയുക പെന്തക്കോസ്തുകാരെ കുറിച്ച് അനേക ആയിരക്കണക്കിന് ഗ്രൂപ്പുകളുണ്ടത്രേ, തോന്നും പോലെയൊക്കെ വ്യാഖ്യാനിക്കുകയാണെന്നും അവരുടെ സഭയുടെ അടിസ്ഥാനം മത്തായിയും ചാക്കോയും റോസമ്മയും ഗ്രേസിയൊക്കെയാണ്. എന്നാൽ അച്ഛൻ പ്രതിനിധാനം ചെയ്യുന്ന ചർച്ചുണ്ടല്ലോ, റോമൻ കത്തോലിക്ക, അത് പത്രോസിൻ്റെ പിൻഗാമികളായി ഇങ്ങോട്ട് പോരിക. അവരുടെ അടിസ്ഥാനം മത്തായിയും ചാക്കോയും മറിയൊന്നുമല്ല, അപ്പോസ്തലന്മാരത്രേ. എന്നിട്ട് പറയുക, ബൈബിൾ വ്യാഖ്യാനിക്കേണ്ടത് ബൈബിൾ എഴുതിയ ചർച്ചുകാരത്രേ. ഞാനൊന്ന് ചോദിക്കട്ടെ അച്ഛാ, ബൈബിൾ എഴുതിയ ചർച്ച് ഏതാണെന്നാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്? റോമൻ കത്തോലിക്ക ആണെങ്കിൽ ഇപ്പോൾ വത്തിക്കാനിൽ നിന്ന് ഇതുപോലൊരു പ്രഖ്യാപനം ഉണ്ടാകാനുള്ള കാരണമെന്ത്? റോമൻ കത്തോലിക്കർ പുതിയൊരു ബൈബിൾ എഴുതിയോ? നിങ്ങൾ ഇതുവരെ പോന്ന വിശ്വാസം നിങ്ങളുടെ അടിസ്ഥാനത്തിൻ്റെ ഉറപ്പിലാണല്ലോ, നിങ്ങളാണല്ലോ ബൈബിൾ എഴുതിയെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തുവാൻ നിങ്ങളെന്താ ബൈബിൾ തിരുത്തിക്കുറിച്ചോ?
ഒരു കാര്യം സമ്മതിച്ചേ പറ്റൂ, ഇതുവരെയും ഞങ്ങൾ വലിയൊരു സത്യം മറച്ചു വച്ചിട്ട് പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്ന് നിങ്ങൾ സമ്മതിച്ചേ പറ്റൂ. അച്ഛ അച്ഛനിടയ്ക്കൊന്ന് പറഞ്ഞല്ലോ, ഉപദേശത്തിൻ്റെ വലിയൊരു ഏകീകരണം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കതിന് ഒരാധികാരികതയുണ്ട്. അച്ഛൻ ഇവിടെ നിന്നൊരു തെറ്റ് പഠിപ്പിച്ചാൽ ആ പതിനഞ്ച് മിനിറ്റിനകം അരമനയിൽ നിന്നൊരു കോള് വരും, ചോദ്യം ചെയ്യുന്ന. ഞാൻ തിരിച്ച് ചോദിക്കട്ടെ അച്ഛാ, നൂറ്റാണ്ടുകളായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യമെന്തെന്ന് പറഞ്ഞപ്പോൾ ഈ അത്തി ഈ വത്തിക്കാനിലേക്ക് കോള് വരുന്നത് എവിടെയെന്നാ? അത് വേണമല്ലോ. അപ്പോൾ അച്ഛൻ ഇത്ര വീറോടുകൂടി ഒരു കാര്യം പറഞ്ഞല്ലോ, നിങ്ങളൊരു കാര്യം സമ്മതിച്ചേ പറ്റൂ. ഇപ്പോൾ കയറിയിരിക്കുന്ന പോപ്പിന് ഒരു കണ്ണ് അല്പം തുറന്നിട്ടുണ്ട്. അത് നല്ലത് കാണാനാണോ അതോ ചീത്ത കാണാനാണോ എന്നുള്ള സംശയം. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. അതൊരു മതവിദ്വേഷമെന്ന് കരുതരുത്. നിങ്ങൾ മതസൗഹാർദ്ദതയാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ ഞാനതിനെ നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നു. വത്തിക്കാനിൽ മറ്റൊരു മതക്കാർക്ക് അവരുടെ വിശ്വാസമനുസരിച്ചുള്ള പ്രാർത്ഥന നടത്തുവാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നു. ആ നല്ല മനസ്സിനെ ഞാൻ നൂറ് ശതമാനം പ്രശംസിക്കുന്നു. മറ്റേ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കണ്ണൽപ്പം തുറന്നിരിക്കുന്നത് നല്ലത് കാണാനാണോ അതോ മറ്റെന്തോ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഒരു കാര്യം സത്യമാണ്, ഇവിടെ വീറോടുകൂടി ഈ പ്രസംഗം കത്തിച്ചു വിട്ട ദാനിയേൽ എന്ന് പറയുന്ന അച്ഛനോട് ഞാനൊന്ന് പറയുകയാണ്, മേലധ്യക്ഷൻ്റെ കണ്ണ് അല്പം ഒന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായി മറിയ സഹരക്ഷകയല്ല എന്ന്. പിന്നെ അല്പം കൂടി തുറന്നു വരുമ്പോൾ അറിയാം വിശ്വാസികളുടെ മാതാവല്ലെന്ന്. അത് ചുടം കഴിയുമ്പോൾ തുറക്കുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ അല്പം കൂടി തുറക്കുമ്പോൾ മനസ്സിലാകും കുമ്പസാരമൊന്നും ആവശ്യമില്ല. ഈ കുമ്പസാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല അച്ചോ. ഈ സും കുമ്പസാരത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാ? പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന യൂദയല്ലേ? താൻ ചെയ്ത തെറ്റ് കർത്താവിനോട് ഏറ്റു പറയേണ്ടതിന് പകരം പുരോഹിതനോട് ചെന്ന് പറഞ്ഞത് യൂദയല്ലേ? ഒരേ സമയത്ത് രണ്ടുപേർ തെറ്റ് ചെയ്തു. ഒന്ന് പത്രോസ്, ഒന്ന് യൂദ. യൂദ ഒരു പ്രാവശ്യം ഒറ്റിക്കൊടുത്തു. പത്രോസോ ബോധപൂർവം മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. ഇതിൽ ആരുടെ തെറ്റാണ് തീവ്രതയേറിയത്? ബോധപൂർവം മൂന്ന് പ്രാവശ്യം ചെയ്ത ആളുടെ തെറ്റല്ലേ? അങ്ങനെയെങ്കിൽ ആ തെറ്റ് ചെയ്ത പത്രോസ് പറയേണ്ടവൻ്റെ മുന്നിൽ ചെന്ന് പറഞ്ഞു, പുരോഹിതന്മാരുടെ അടുക്കലല്ല, കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു. തൻ്റെ തെറ്റിന് കർത്താവ് മാപ്പ് കൊടുത്തു. താൻ അപ്പോസ്തലന്മാരിൽ പ്രഥമ സ്ഥാനത്തേക്ക് താൻ കടന്നു വരികയുണ്ടായി. എന്നാൽ യൂദയ്ക്ക് പറ്റിയ കുഴപ്പമെന്നറിയാവോ?
യൂദ പത്രോസിനേക്കാൾ ചെറിയ തെറ്റാ ചെയ്തത്. കാരണം തെറ്റിൻ്റെ ആഴമല്ല ഉദ്ദേശിച്ച് ഒരു പ്രാവശ്യമേ ചെയ്തുള്ളൂ. പക്ഷേ യൂദ കർത്താവിനോട് പറയേണ്ട കർത്താവിനോട് പറയേണ്ടതിന് പകരം ചെന്ന് പുരോഹിതന്മാരോട് പറഞ്ഞു. അല്ല, യൂദയ്ക്കത് സംഭവിക്കേണ്ടതാണെന്നുള്ളൊരു പ്രവചനമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഞാൻ വര ഞാൻ പറഞ്ഞു വരുന്ന ചിന്ത, കർത്താവിനോട് പറയേണ്ടതിന് പകരം അത് പുരോഹിതനോട് പറഞ്ഞ ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടത് യൂദയാണ്. എന്നിട്ട് ആ യൂദ എന്താണ് ചെയ്തത്? ഞാനൊന്നും കൂടി പറയുന്നു, കർത്താവിനെ അറിഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം വളരെ ചുരുക്കമാണ്. അതിലൊന്നാമൻ യൂദയാണ്. അപ്പം കുമ്പസാരത്തിൻ്റെ ഉപജ്ഞാതാവ് യൂദയാണെങ്കിൽ ആത്മഹത്യയുടെ ഉപജ്ഞാതാവും യൂദയാണ്. യൂദ തുടങ്ങി വെച്ച ആ പദ്ധതി നിങ്ങൾ പിൻഗമിക്കുന്നുവെങ്കിൽ യൂദയുടെ പര്യവസാനവും നിങ്ങൾക്ക് ഭവിക്കാതിരിക്കാൻ ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നു. കണ്ണ് അല്പം തുറന്നപ്പോൾ മറിയെക്കുറിച്ച് ഇത്രയും കിട്ടിയെങ്കിൽ ഇനി അല്പം കൂടെ തുറന്നാൽ പല പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടി വരും. പക്ഷേ ഈ കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. കൃപാസനമെന്നൊക്കെ പറഞ്ഞ് തന്നെയല്ല, ഈ കുരിശടികളിലിരിക്കുന്ന ഫോട്ടോകളുണ്ടല്ലോ. ഞാനൊരിക്കൽ ഈ ദൈവങ്ങളുടെ ഫോട്ടോ എന്ന് ഞാൻ പറയുന്നതല്ല, അവരുടെ വിശ്വാസം അനുസരിച്ച് ഈ ദൈവങ്ങളെ വിൽക്കുന്ന കടയിൽ ചെന്നപ്പോൾ യേശുവിൻ്റെ എന്ന് അവർ ധരിച്ചിരിക്കുന്ന ആ ഫോട്ടോ പൊടി പറ്റി ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ മാതാവിൻ്റേതെന്ന് അവർ വിശ്വസിക്കുന്ന ആ സൈസ് ഫോട്ടോ ഇഷ്ടം പോലെ ഫ്രഷായിരിപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു ഇതെന്താ ഇങ്ങനെ? പറഞ്ഞ മറുപടി, യേശുവിൻ്റെ ഫോട്ടോയ്ക്ക് വലിയ കച്ചവടമൊന്നുമില്ല. കാരണം ആ ഫോട്ടോ വെച്ചിട്ട് ഒരു ഭണ്ണാരം വെച്ചാൽ വല്ലപ്പോഴൊക്കെ ഒരു പല പൈസ വീണെങ്കിൽ വീണു. പക്ഷേ മാതാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടൊരു ഭണ്ണാരം ഒരു ഭണ്ണാരം വെച്ചാൽ ആഴ്ചയിലാഴ്ച തുറന്നില്ലെങ്കിൽ പിന്നെ അതിനകത്തേക്ക് പണം വീഴാനുള്ള സ്പേസ് ഉണ്ടാകത്തില്ല. അപ്പോൾ മാർക്കറ്റ് കൂടുതൽ ഏതാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ വത്തിക്കാനിൽ നിന്നൊരു പ്രഖ്യാപനം നടന്നപ്പോൾ കേരളത്തിലെ ബിസിനസ്സും മാങ്ങിപ്പോകിയില്ലേ എൻ്റെ ഒരു ചോദ്യം. അനേക അനേക കുരിശടികളിൽ നിന്ന് കപ്പേളകളിൽ നിന്ന് ഫോട്ടോ എടുത്ത് മാറ്റി വെക്കേണ്ടി വരില്ലേ? കൃപാസനമൊക്കെ അടച്ചു പൂട്ടേണ്ടി വരില്ലേ? അത് മാത്രമല്ല, ഈ മാതാവിന് അമിതമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്വന്തക്കാരെയും മാതാപിതാക്കളെയും അല്ല മക്കളെയും ഏട്ടനനിയന്മാരെയും ചേട്ടത്തിയനിയത്തിമാരെയൊക്കെ മുഷിപ്പിച്ച കുറേ ആൾക്കാരുണ്ടല്ലോ. മനസ്സിലായി കാണും. മാതാവിനെ വിട്ടിട്ട് മറ്റു രക്ഷയുടെ മാർഗത്തിലേക്ക് പോയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയില്ലാത്തവളായിപ്പോയി, അമ്മയില്ലാത്തവനായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ആരോപിച്ച് അകറ്റി നിർത്ത കുറേ ആൾക്കാരുണ്ടല്ലോ. അവരുടെയൊക്കെ പുറകെ ഇനി പോകേണ്ടി വരില്ലേ? ഏതായാലും അല്പം നാണക്കേട് സഹിക്കേണ്ടി വന്നെങ്കിലും വത്തിക്കാനിൽ നിന്നിങ്ങനെ പ്രഖ്യാപനമുണ്ടായത് ഒരു സന്തോഷമുളവാക്കുന്നൊരു കാര്യമാണ്. ഇപ്പം ചിലർക്കൊക്കെ മനസ്സിലായി സത്യോപദേശം പറയുന്നത് ആരാണെന്നും സത്യപ്രമാണത്തിൽ ദൈവത്തെ ആരാധിക്കുന്നവ ആരാണെന്നും ചിലരുടെയൊക്കെ മനസ്സിലിപ്പോൾ കത്തിത്തുടങ്ങി അല്ലയോ? അയ്യോ, ഇതുവരെ നൂറ്റാണ്ടുകളായി ഞങ്ങളെ ഇങ്ങനെ പറഞ്ഞു ധരിപ്പിച്ച് ഞങ്ങളെ അന്ധതയിൽ വഴി നടത്തിക്കൊണ്ടിരുന്ന ഈ കൂട്ടർക്ക് ഇപ്പോഴും കണ്ണു തുറന്നിട്ടില്ലെന്നുള്ള ചിന്ത നിങ്ങൾ ചിലരുടെയൊക്കെ മനസ്സിൽ വന്നു തുടങ്ങിയില്ലേ? അപ്പോൾ ഇത് നല്ലൊരു സമയമാണ്. സത്യവേദപുസ്തകത്തിൽ വിശ്വസിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റ് വിശുദ്ധിയിലും വേർപാടിൽ നിന്നുകൊണ്ട് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിച്ച് ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭയുടെ അംഗമായി കടന്നു വരുവാൻ റോമൻ കത്തോലിക്കർക്ക് നല്ലൊരു അവസരം ഇതാ പോപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ തന്നെ രക്ഷ കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങളവിടെ നിന്നാൽ അടുത്ത അബദ്ധം എന്താണെന്ന് തിരുത്തി പ്രഖ്യാപിക്കുമ്പോഴാണ് അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നത്, അയ്യോ ഓരോന്നോരോന്നായി വെളിപ്പെട്ട് വരാൻ പോകുന്നതുള്ളോ എന്ന്. അതുകൊണ്ട് ഞാൻ വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങളുടെയൊക്കെ പൂർവികന്മാർ ഈ വിശ്വാസത്തിൽ, അതായത് മറിയയിലൂടെ രക്ഷ കിട്ടുമെന്ന് പറഞ്ഞ് വിശ്വസിച്ച് വളരെ ഭക്തിയോടും ഭയത്തോടും കൂടി പള്ളിയിൽ പോയി കുമ്പസാരം നടത്തി പെരുന്നാളിന് പണവും കൊടുത്ത് കടന്നു പോകുന്നവരല്ലേ? അവർ മരിച്ചുപോയി. അവരുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്താണെന്ന് ഒരു ഭാരം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ടാകാൻ തുടങ്ങിയില്ലേ? ഇനിയെങ്കിലും ആത്മീയമായി വഞ്ചിച്ച് നിങ്ങൾ ഒതുക്കി വച്ചിരിക്കുന്ന ഈ കപടത നിറഞ്ഞ ഉപദേശം വിട്ട് സത്യപ്രമാണത്തിലേക്ക് വന്നില്ല എങ്കിൽ നിങ്ങൾ അടുത്ത അബദ്ധം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നത് വത്തിക്കാനിലെ കണ്ണൊരല്പം കൂടി തുറക്കുമ്പോഴാണ്. അതുകൊണ്ട് വളരെ സ്നേഹത്തോട് പറയുന്നു, ഇപ്പോൾ കാര്യം ബോധ്യമായ സ്ഥിതിക്ക് നിങ്ങൾ വിശ്വസിച്ച് കർത്താവായ യേശുവിലൂടെ രക്ഷ നേടി ദൈവത്തെ ആരാധിച്ച് പ്രമാണപ്രകാരം ജീവിച്ച് കർത്താവിൻ്റെ മണവാട്ടി സഭയുടെ അംഗമാകുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.